ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നാല് തരം പ്ലാന്റ്സുകളുടെ ഒരു വീഡിയോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എന്നാൽ അത്യാവശ്യം റേറ്റുള്ള നാല് തരം പ്ലാന്റുകളുടെ വീഡിയോ. ഫസ്റ്റ് വൺ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ആന്തൂറിയം പ്ലാന്റ്സ്, അതായത് കട്ട് ഫ്ലവർ ആന്തൂറിയം പ്ലാന്റ്സ്. വലിയ പൂക്കളോട് കൂടിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് ഈ കട്ട് ഫ്ലവർ ആന്തൂറിയം. പണ്ട് കാലങ്ങളിലൊക്കെ ഇത് എൻ്റെ ഫ്ലവർ വന്ന് നമ്മുടെ വീടുകളിലൊക്കെ വന്ന് ഇവർ ഒത്തിരി ആവശ്യങ്ങൾക്കായിട്ട് കൊണ്ടുപോകുമായിരുന്നു. അതായത് ഡെക്കറേഷൻസിന്, പിന്നെ അതുപോലെ കല്യാണ മണ്ഡപമൊക്കെ അലങ്കരിക്കാൻ, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ആവശ്യങ്ങൾക്കായിട്ട് നമ്മുടെ വീടുകളിൽ വന്നിട്ട് ഇതിൻ്റെ ഫ്ലവർ ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ വലിയ ഫ്ലവറോട് കൂടിയ ഈ ആന്തൂറിയം പ്ലാന്റ്സ് ഇപ്പോൾ ഒരു ഒന്ന് എവിടെയും കാണാൻ തന്നെ ഇല്ല. എന്നാൽ ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റുകൾ ഈ ആന്തൂറിയത്തിൻ്റെ നല്ല ഒരു കളക്ഷൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കസ്റ്റമർ ഇതിൻ്റെ പത്ത് പ്ലാന്റ് മേടിച്ചതിൻ്റെ ഒക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല സേഫായിട്ട് തന്നെയാണ് നമ്മൾ ഈ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കട്ട് ഫ്ലവർ ആന്തൂറിയം ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത് റെഡും റോസുമാണ് കൂടുതലായിട്ട് സ്റ്റോക്കുള്ളത്. പിന്നെ ഓറഞ്ചൊക്കെ നമുക്ക് ഒരു ലിമിറ്റഡ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഇപ്പം നമുക്ക് റെഡും റോസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്കത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കട്ട് ഫ്ലവർ ആന്തൂറിയം എന്ന് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇത്രയും വലിയ ഫ്ലവറോട് കൂടിയ എല്ലാ പ്ലാന്റുകളും തരുന്നതിൽ വിത്ത് ഫ്ലവറോട് കൂടി തന്നെയായിരുന്നു തരുന്നത്. ഒരു പ്ലാന്റ് പോലും ഫ്ലവർ ഇല്ലാതെ നിങ്ങൾക്ക് തരില്ല. അപ്പോൾ ഈ കട്ട് ഫ്ലവർ ആന്തൂറിയം നമുക്ക് കൺഫേം ആയിട്ടും തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇതാണ് കേട്ടോ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു കസ്റ്റമർ വാങ്ങിയത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ അങ്ങനെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അന്ന് നമുക്ക് അഞ്ച് കളേഴ്സ് നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ഓറഞ്ചൊക്കെ നമുക്ക് കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ഇതിൻ്റെ കട്ട് ഫ്ലവർ ആന്തൂറിയം വാങ്ങിയവരൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി പേര്. അപ്പോൾ അവരുടെ കമൻസുകളും, അതായത് നിങ്ങൾക്ക് കിട്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്തതെന്നൊക്കെ എന്നുള്ള നിങ്ങൾ ഒന്ന് കമൻസായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ കട്ട് ഫ്ലവർ ആന്തൂറിയം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് റേറ്റൊക്കെ പറഞ്ഞുതരാം. അടുത്തായിട്ട് ഇത് ലാങ്കി ലാങ്കി പ്ലാന്റ്സ്. നല്ല സ്മെല്ലോട് കൂടിയ പൂക്കളാണ് ഈ ലാങ്കി ലാങ്കിയിലുള്ളത്. അതായത് നമ്മുടെ ചെമ്പകത്തിൻ്റെ ഫ്ലവറിനോട് നല്ല സിമിലാരിറ്റി ഉള്ളൊരു പ്ലാന്റ് തന്നെയാണ് ഈ ലാങ്കി ലാങ്കി എന്ന് പറയുന്നത്.
ഇതിൽ ഫ്ലവർ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരിസരം ആകെ നല്ല സ്മെല്ലായിരിക്കും. അപ്പം ഇതും അത്യാവശ്യം റേറ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വേഗം മെസ്സേജ് അയയ്ക്കുക. ഇതുപോലെ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ലാങ്കി ലാങ്കി പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഫ്യൂഷിയാണ്. ഫ്യൂഷിയുടെയും ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. രണ്ട് കളേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അതിന് നമുക്ക് നൂറ്റമ്പത് രൂപയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഫ്യൂഷ്യ വാങ്ങാൻ ഇതേപോലത്തെ പ്ലാന്റ്, ഈ സെയിം പ്ലാന്റ് തന്നെ കേട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പോൾ അത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഫ്യൂഷ്യ എന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ പോട്ടോട് കൂടിയിട്ടാണോ അയക്കുക എന്ന് എല്ലാവരും ചോദിക്കും. പക്ഷെ നമ്മൾ പോട്ടോട് കൂടിയിട്ടല്ല അയക്കുക. പോട്ടോട് കൂടി നമുക്ക് അയക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് നമ്മൾ കവറിലാക്കിയിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഡാലിയ പ്ലാന്റ്സ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഡാലിയ. നമുക്കറിയാലോ, ഒരു സീസൺ കഴിഞ്ഞാൽ ഈ പ്ലാന്റ് പിന്നെ കാണാനായിട്ട് സാധിക്കില്ല. പക്ഷേ പിന്നീട് ഒരു മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഇതിൽ നിന്ന് പുതിയ തൈകൾ കിളുത്ത് വരും. അങ്ങനെയാണ് ഡാലിയയുടെ ഇത്. അപ്പോൾ അതിൻ്റെ അഞ്ച് കളേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. കോംബോ ആയിട്ടാണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. അഞ്ച് ഡാലിയ പ്ലാന്റ്സ് കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അഞ്ഞൂറ്റമ്പത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഈ ഡാലിയയുടെ പ്ലാന്റ്സുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡാലിയ പ്ലാന്റ്സ് കോംബോ ഓഫർ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കി ഡീറ്റെയിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാം നല്ല നല്ല വലിപ്പമുള്ള നല്ല പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെൽ റൂട്ടഡ് ഒക്കെ ആയിട്ടുള്ള നല്ല പ്ലാന്റുകൾ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.